ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ KTET hall ticket ഒക്കെ വന്നു അല്ലേ? അപ്പൊ ഒരുപാട് പേരാണ് ഇപ്പൊ സംശയമായിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. KTET hall ticket ഇപ്പൊ ID card ID number നഷ്ടമായി, ഹാൾ ടിക്കറ്റ് download ചെയ്യാൻ നോക്കുമ്പോൾ update medium എന്ന് കാണിക്കുന്നു, ലോഗിൻ ചെയ്യാൻ പറ്റുന്നില്ല, അതേപോലെ തന്നെ photo issues കാണിക്കുന്നു, എറർ കാണിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പൊ അവർ ഇതുമായി ബന്ധപ്പെട്ട ഡൗട്ട്സ് ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള എല്ലാ സംശയങ്ങൾക്കുള്ള മറുപടി നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ തീർച്ചയായും വീഡിയോ മുഴുവനായി ഒന്ന് കാണാം. അതോടൊപ്പം തന്നെ നിങ്ങളോടൊപ്പം തന്നെ KTET പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്ത നിങ്ങളുടെ ഒരുപാട് സുഹൃത്തുക്കളും ഉണ്ടാവൂലേ? അപ്പൊ അവർക്ക് കൂടെ തീർച്ചയായും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരുടെ മനസ്സിലും ഈ ഡൗട്ട്സ് ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ തീർച്ചയായും ഒന്ന് ഷെയർ ചെയ്താൽ അവർക്കും അത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോ ലഭിക്കുന്നതിനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തിടുക. അതോടൊപ്പം തന്നെ നമ്മളുടെ KTET hall ticket വന്നു, ഇനി അടുത്ത എക്സാം ആണ്, ആൻസർ കീകൾ വേണം, സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വരും അല്ലെ? അപ്പൊ ആൻസർ കീക്കും പ്രൊവിഷണൽ ആൻസർ കീയും സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ മെസ്സേജും സർട്ടിഫിക്കറ്റ് വിതരണവുമായി ബന്ധപ്പെട്ട മെസ്സേജസും എല്ലാ അപ്ഡേഷൻസും ഒരുപാട് ഫ്രീ ക്ലാസ്സുകളും നമ്മുടെ AIMS Study സെന്ററിന്റെ വാട്സ്ആപ്പ് ചാനലിലൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ വാട്സ്ആപ്പ് ചാനലിലെ ലിങ്കിലൊന്ന് നിങ്ങൾ ജോയിൻ ചെയ്യുക. കമന്റ് ബോക്സ് നമ്മളത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ KTET-ന് വേണ്ടിയിട്ടുള്ള ഫ്രീ എക്സാം സീരീസുമായി ബന്ധപ്പെട്ടുള്ള ഫ്രീ ഗ്രൂപ്പിന്റെ ലിങ്കും കൂടെ താഴെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൽ ഒരുപാട് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിന്റെയും MCQന്റെയും ഒക്കെ ഡിസ്കഷൻസുമായി ബന്ധപ്പെട്ടുള്ള ഒരു എക്സാം എക്സ്പ്രസ് തന്നെ നമ്മൾ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്കുകൾ കൂടെ ആ ഫ്രീ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കും. അതെല്ലാം വാട്സാപ്പിലൂടെ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്കത് യൂസ് ചെയ്യാനായിട്ടും സാധിക്കുന്നതാണ്. ഓക്കെ ആണല്ലോ? അപ്പൊ മറക്കണ്ട, കോഴ്സിലേക്ക് നമ്മുടെ ഈ ഒരു കാര്യങ്ങളിലേക്ക്, അതായത് നമ്മുടെ പുതിയ ഗ്രൂപ്പുകളിലേക്ക് ഒന്ന് ജോയിൻ ചെയ്തിടുക. അപ്പൊ ഇതെല്ലാം അപ്ഡേഷൻസ് വാട്സാപ്പിലൂടെ തന്നെ ലഭിക്കും. ഓക്കെയാണ്. അതേപോലെ തന്നെ വീഡിയോസും ക്ലാസ്സുകളും ഇൻഫർമേഷൻസ് ഒക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് വിടാൻ മറക്കണ്ട കേട്ടോ. ഓക്കെ, നിങ്ങളുടെ ലൈക്കുകൾ തന്നെയാണ് നമുക്കുള്ള ഏറ്റവും വലിയ മോട്ടിവേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മളുടെ ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻസ് അറിയുന്നതിന് മുമ്പ് തന്നെ KTET-ന് വേണ്ടിയിട്ടുള്ള ലോങ് ടേം ബാച്ചുകൾ AIMS Study സെന്ററിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ജസ്റ്റ് TTC B.Ed ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കഴിഞ്ഞിട്ടുള്ള കുട്ടികൾക്ക് അടുത്ത KTET-നായി പ്രിപ്പയർ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ഈ ഒരു KTET batch വളരെ യൂസ്ഫുൾ ആയിരിക്കും. അതോടൊപ്പം തന്നെ ഇനി വരാനിരിക്കുന്ന ദിവസങ്ങൾ KTET-ന്റെ പഠനം ഒന്നുകൂടെ ബൂസ്റ്റപ്പ് ചെയ്യുന്നതിനായിട്ട് KTET-ന്റെ സ്പെഷ്യൽ ക്വസ്റ്റ്യൻ പേപ്പർ ബാച്ചുകൾ കൂടെ നമ്മൾ ഓർഗനൈസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആവാ ഫൈനൽ റിവിഷന് വേണ്ടിയിട്ടുള്ള ഈ ഒരു ബൂസ്റ്റർ ബാച്ച് ആയിരിക്കും. അതോടൊപ്പം തന്നെ അടുത്ത KTET-ന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ബാച്ചുകൾ ഉണ്ട്. അപ്പൊ നിങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും അവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ബൂസ്റ്റർ ബാച്ചിൽ 2000-ലധികം ഷുവർ ഷോർട്ട് ക്വസ്റ്റ്യനുകളും 5 മോഡൽ പരീക്ഷകളും സബ്ജക്ട് വൈസ് ആയിട്ടുള്ള കുറച്ച് ലൈവ് ക്ലാസ്സുകളൊക്കെയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുക. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ നമുക്ക് നിങ്ങൾക്ക് കാണാനും അതോടൊപ്പം PDF മെറ്റീരിയൽസും ലഭിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ പറയുന്ന എക്സാം വരെ വാലിഡിറ്റി വരുന്ന ഷോർട്ട് ടേം ക്രാഷ് ബാച്ചുകൾ കൂടെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഏറ്റവും കുറഞ്ഞ ഫീസിലാണ്. കഴിഞ്ഞ 8 KTET-ലായിട്ട് 6000-ലധികം പേര് വിജയിപ്പിച്ച ആ ഒരു സ്ട്രാറ്റജിയോട് കൂടെ പഠിക്കാൻ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ 9446537080 നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതോടൊപ്പം തന്നെ നമ്മുടെ KTET-ന്റെ ലോങ് ടേം ബാച്ചുകൾ അടുത്ത 2026 ജാനുവരിയിൽ വരാനിരിക്കുന്ന പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള ലോങ് ടേം ബാച്ചുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതും ഏറ്റവും കുറഞ്ഞ ഫീസാണ്. സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ കൂടെ നിങ്ങൾക്ക് ഇന്ന് വരുന്നുണ്ട് കേട്ടോ. ആ ബാച്ചുകൾ ഇന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ഈ പറയുന്ന KTET-ന്റെ ആപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേഷൻസ് നമുക്ക് നോക്കിയാലോ.
അപ്പൊ നമ്മുടെ ഹാൾ ടിക്കറ്റ് ലഭിക്കുന്നതിനായിട്ട് നമ്മൾ KTETന്റെ സൈറ്റ് ഓപ്പൺ ചെയ്യുക. അതിലൂടെ ജസ്റ്റ് സ്ക്രോൾ ചെയ്ത് നോക്കുന്ന സമയത്ത് download admit card June 2025 എന്ന് കാണാനായിട്ട് സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഈ ക്ലിക്ക് ചെയ്ത ഈ ഒരു പേജിനകത്ത് നമുക്കിവിടെ ആപ്ലിക്കേഷൻ നമ്പറും ആപ്ലിക്കേഷൻ IDയും അതേപോലെ കാറ്റഗറിയും ചൂസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. അതിലെന്ത് ചെയ്യുക, നമ്മളുടെ application number, ID എന്നിവ അടിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഡൗൺലോഡ് എന്നൊരു ഓപ്ഷൻ വരും. ആ ഡൗൺലോഡിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, നമ്മളിപ്പോൾ ഇതിൽ മീഡിയം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഡൗൺലോഡ് ഓപ്ഷനിൽ നിങ്ങൾക്ക് ഇവിടെ ജസ്റ്റ് ഡൗൺലോഡ് എന്ന് ക്ലിക്ക് ചെയ്താൽ മതിയാവും. ഓക്കെ ആണല്ലോ. ഇഫ് നമ്മൾ ഈ ഡൗൺലോഡ് അല്ലെങ്കിൽ മീഡിയം അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എന്നാണ് എന്നുണ്ടെങ്കിൽ, ഓക്കെ, മീഡിയം അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിന്റെ നേരെ മുകളിലായി update medium എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ വരും. ഓക്കെ, ആ update medium എന്നതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇംഗ്ലീഷ് ഓർ മലയാളം നിങ്ങൾക്ക് അവിടെ ചൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഏത് ലാംഗ്വേജ് ആണോ ചൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ലാംഗ്വേജ് ചൂസ് ചെയ്യാം. ഓക്കെ, അങ്ങനെ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതുപോലെ ഡൗൺലോഡ് കംപ്ലീറ്റഡ് എന്ന് വരും. നിങ്ങൾക്ക് അത് ഡൗൺലോഡ് ചെയ്യാം, ഓപ്പൺ ചെയ്ത് വെക്കാം. Then എല്ലാവർക്കും update medium എന്ന് വരുന്നില്ല. ഓക്കെ, ഈ കാറ്റഗറി 1 2 ഉള്ള ആളുകൾക്കൊക്കെയാണ് സാധാരണ ഇത് കാണുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ എന്ത് ചെയ്യുക, ആ ജസ്റ്റ് update medium എന്ന് കൊടുക്കുക, നിങ്ങളുടെ മീഡിയം കൊടുക്കുക, സബ്മിറ്റ് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടെ എന്ത് ചെയ്യണം, ഈ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും ആപ്ലിക്കേഷൻ IDയും അടിച്ചു കൊടുത്ത ശേഷം എന്ത് ചെയ്യുക, ഈ പറയുന്ന ഒന്നുകൂടെ ലോഗിൻ ചെയ്യാം. ഓക്കെ ആണല്ലോ. ഈ application number കൊടുക്കുക, നിങ്ങളുടെ കാറ്റഗറി കൊടുക്കുക. കാറ്റഗറി കൊടുത്തു കഴിയുമ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷൻ വരും. ജസ്റ്റ് ആ ഡൗൺലോഡിൽ ക്ലിക്ക് ചെയ്യാം. ഓക്കെ ആണല്ലോ. അങ്ങനെ ഡൗൺലോഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ലഭിക്കും, നിങ്ങളുടെ ഹാൾ ടിക്കറ്റ്സ് അവൈലബിൾ ആയിരിക്കും. ഉടൻ തന്നെ അത് പ്രിന്റ് എടുത്ത് സൂക്ഷിക്കുക. അതോടൊപ്പം തന്നെ സെൻഡ് ചെയ്ത് കൂടെ നിങ്ങൾക്ക് ഒരു ചാറ്റിലേക്ക് സെൻഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ if suppose നിങ്ങൾക്ക് നഷ്ടമായാലും പിന്നീട് അത് റിക്കവർ ചെയ്തെടുക്കാമല്ലോ. ഓക്കെ, അപ്പൊ ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. ഇനി നിങ്ങൾക്ക് നമ്മുടെ application number നഷ്ടപ്പെട്ടു അല്ലെങ്കിൽ അത് അറിയുന്നില്ല, ഓർമ്മയില്ല എന്നാണെങ്കിൽ എന്താ ചെയ്യേണ്ടത് എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു തരാം. അതിനു മുമ്പ് ഫോട്ടോ ഇഷ്യൂ കാണിക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് അറിഞ്ഞു. അപ്പൊ ഈ ഫോട്ടോ ഇഷ്യൂ ആയിട്ട് വരികയാണ് എന്നുണ്ടെങ്കിൽ നിർബന്ധമായും ആ ഫോട്ടോ ഒന്ന് മാറ്റി അപ്ലോഡ് ചെയ്യുക. കാരണം ഒന്നില്ലെങ്കിൽ നിങ്ങൾ അപ്ലോഡ് ചെയ്ത ഫോട്ടോയിൽ മറ്റേതെങ്കിലും സീലുകളോ മറ്റോ ഉണ്ടാവും, അതല്ലെങ്കിൽ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് ബ്ലർഡ് ആയിരിക്കും. അപ്പൊ അങ്ങനെ ബാക്ക്ഗ്രൗണ്ട് ബ്ലർ ആയിട്ടുള്ള ഇമേജസിന് പകരം പ്ലെയിൻ ബാക്ക്ഗ്രൗണ്ട് വരുന്ന, വെള്ളയോ നീലയോ ആയിട്ടുള്ള പ്ലെയിൻ ബാക്ക്ഗ്രൗണ്ട് വരുന്ന നിങ്ങളുടെ ഫോട്ടോ, പാസ്പോർട്ട് സൈസ് ഫോട്ടോ തന്നെ അവർ പറയുന്ന സ്റ്റിപ്പുലേറ്റഡ് MPയിൽ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. സെൽഫി മറ്റുള്ള കാര്യങ്ങളോ മറ്റുള്ള സീലുകളോ ഇംപ്രഷൻസോ ഉണ്ടെങ്കിൽ അതൊന്നും ഉള്ള ഫോട്ടോസ് അല്ലാതെ നല്ല ഫോട്ടോസുകൾ, അതായത് ക്ലിയർ ആയിട്ട് വരുന്ന പാസ്പോർട്ട് സൈസ് ഫോട്ടോസ് തന്നെ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് കറക്റ്റ് ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് നോക്കേണ്ട എന്താണ്, ഇനി ഇപ്പൊ സപ്പോസ് ആപ്ലിക്കേഷൻ നമ്പറും ID ഒക്കെ മറന്നു അല്ലെങ്കിൽ കയ്യിലില്ല, അതിന്റെ പ്രിന്റ് എടുത്തത് കാണാനില്ല എന്നൊക്കെയാണെങ്കിൽ അതെന്താ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, സപ്പോസ് നമ്മുടെ രജിസ്ട്രേഷൻ നമ്പർ അല്ലെങ്കിൽ application ID ആണ് നമുക്ക് നഷ്ടമായിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി? ഈ പറയുന്ന നമ്മുടെ ഹോം പേജ് എടുക്കുമ്പോൾ അതിനകത്ത് KTET ജൂണിലെ ഈ രജിസ്ട്രേഷൻ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അതിനകത്ത് എന്ത് ചെയ്താൽ മതി? ന്യൂ രജിസ്ട്രേഷൻ, കാൻഡിഡേറ്റ് ലോഗിൻ ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് എന്താണ് ഇപ്പോൾ forgot application number അല്ലെങ്കിൽ ID എന്നുള്ളതാണ്. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് വരുമ്പോൾ ഈ പറയുന്ന വിൻഡോനകത്ത് നിങ്ങളുടെ അപ്ലൈഡ് എഡ്യൂക്കേഷണൽ ഡിസ്ട്രിക്ട് ഏതാണ്, നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, അതോടൊപ്പം നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പൊ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഐഡിയും കാര്യങ്ങളും എല്ലാം തന്നെ നിങ്ങൾക്ക് അവിടെ പ്രൊഫൈലിൽ നിങ്ങൾക്ക് അതിൽ ഓപ്പൺ ആയിട്ട് വരും. ഓക്കെ ആണല്ലോ. അങ്ങനെ ആപ്ലിക്കേഷൻ ഐഡിയും അതേപോലെ തന്നെ ആപ്ലിക്കേഷൻ നമ്പറും കണ്ടെത്തിയതിനു ശേഷം വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം നമ്മുടെ ഹോം പേജിൽ പോവുക. കഴിഞ്ഞ മുമ്പ് കാണിച്ചു തന്ന പോലെ 2025 ജൂൺ എന്നുള്ളത് സെലക്ട് ചെയ്യുക. അതിനകത്ത് ആപ്ലിക്കേഷൻ നമ്പറും ഐഡിയും കൊടുക്കുക. എന്നിട്ട് ലോഗിൻ ചെയ്ത് നിങ്ങളുടെ ഹാൾ ടിക്കറ്റ്സ് download ചെയ്ത് എടുക്കാവുന്നതാണ്. ഓക്കെ ആണല്ലോ. അപ്പൊ നോർമലി നമ്മൾ എല്ലാവരും ചോദിക്കുന്ന കുറച്ച് ഡൗട്ട്സിനുള്ള ആൻസേഴ്സ് ആണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്തത്. മറ്റ് ഈ നമ്മുടെ KTET പരീക്ഷയുമായി ബന്ധപ്പെട്ട് വേറെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് താഴെ കമന്റ് ചെയ്തിടാവുന്നതാണ് കേട്ടോ. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ഒരു ക്രാഷ് ബാച്ച്, ക്യാഷ് ബൂസ്റ്റർ ബാച്ചിനെ കുറിച്ച് മറക്കണ്ട. 399 രൂപ മാത്രമേ നമുക്ക് വരുന്നുള്ളൂ. 2000-ലധികം ഷുവർ ഷോട്ട് ക്വസ്റ്റിനുകളും 5 മോഡൽ പരീക്ഷകളും സബ്ജക്ട് വൈസ് ആയിട്ടുള്ള ലൈവ് ക്ലാസ്സുകളും കൂടെയാണ് നമ്മൾ അതിനകത്ത് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു ബാച്ചിനെ കുറിച്ച് കൂടുതൽ അറിയാൻ 9446537080 നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മളുടെ അടുത്ത KTET 2026 ജാനുവരിയിൽ വരാനിരിക്കുന്ന നമ്മുടെ ലോങ് ടേം കാറ്ററ്റിന് വേണ്ടിയിട്ടുള്ള KTET കാറ്റഗറി 1ന്റെയും 2ന്റെയും 3ന്റെയും 4ന്റെയും പുതിയ ബാച്ചുകൾ AIMS Study Centre-ൽ ഇന്ന് ആരംഭിക്കുന്നുണ്ട്. ഏറ്റവും കുറഞ്ഞ ഫീസിൽ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ജോയിൻ ചെയ്യാം. സ്പെഷ്യൽ ഓഫർ കൂടെ ഉണ്ട്. കഴിഞ്ഞ 8 കേട്ടറ്റിലായി 6000-ലധികം പേരാണ് നമ്മുടെ AIIMS-ൽ നിന്നും KTET qualify ചെയ്തെടുത്തിട്ട്. അപ്പൊ അടുത്ത KTET നിങ്ങൾക്കും സ്വന്തമാക്കാം. AIMS Study Centre-ലൂടെ ഈ ഒരു സ്ട്രാറ്റജി ഫോളോ ചെയ്യാൻ റെഡിയാണ് എന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക 9446537080. അതോടൊപ്പം തന്നെ കൂടുതൽ അപ്ഡേറ്റഡ് വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ അല്ലേ? മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.